ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ malappuram റീച്ച് ആരംഭിക്കുകയാണ്. malappuramത്ത് രണ്ട് റീച്ചാണ് KNRCLനുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും അതുപോലെ തന്നെ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും. ഇപ്പോൾ ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് നിസരി ജംഗ്ഷനിലാണ്. നിസരി ജംഗ്ഷനിലൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. നിസരി ജംഗ്ഷനിൽ നിന്നും ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പൂർണ്ണമായിട്ടും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് മറുഭാഗത്തുള്ള സർവീസ് റോഡ്, ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുകയാണ് സർവീസ് റോഡിൻ്റെ അവിടെ. അതുപോലെ തന്നെ സൈഡിലുള്ള സിറ്റു കാസ്റ്റ് രീതിയിലുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തൊക്കെ ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ന്യൂ ജേഴ്സി ബാരിയറാണ് ഉപയോഗിക്കുന്നത് ഡിവൈഡറായിട്ട്. ഇവിടെ നിന്നാണ് ഫസ്റ്റ് അണ്ടർപാസിനുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വലിയൊരു കുന്നായിരുന്നു. ഈ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞാണ്, മറുഭാഗത്ത് കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ BCൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേശീയപാത 66-ൽ ബസ് സ്റ്റോപ്പുകളുടെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ അണ്ടർപാസിൽ പെയിൻറ്റിങ് വരെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജും ഉണ്ട്. അതുപോലെ തന്നെ നിലവിലെ റോഡ് ഇടത് ഭാഗത്തു കൂടെയാണ് കടന്നു പോകുന്നത്. അവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേശീയപാത 66-ൽ ബസ് സ്റ്റോപ്പിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. കണ്ടോ, ഈ ഭാഗത്ത് കുറച്ച് വീതിയുണ്ട് കേട്ടോ. അപ്പം സർവീസ് റോഡ് ഈ റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ അണ്ടർപാസുകളൊക്കെ പെയിൻ്റ് അടിച്ച് ഉഷാറാക്കി ഇട്ടിട്ടുണ്ട്. ഇടിമുഴിക്കൽ അണ്ടർപാസ് വരുന്നതോട് കൂടിയിട്ട് ഇടിമുഴിക്കലിൻ്റെയും അതുപോലെ തന്നെ ഹലുവ ബസാറിൻ്റെ ഇടയിൽ ഏകദേശം മൂന്നോളം വളവുകളുണ്ടായിരുന്നു. ആ വളവുകൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ട്, അപ്പം നിലവിലെ റോഡ് ഒഴിവാക്കിയിട്ട് വലത് ഭാഗത്തു കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗമാണ്. അവിടെയും ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനുള്ളത് ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലാണ്. ഇവിടെ റോഡ് വീണ്ടും പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ പൊളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പൊളിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് അവിടെ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടാണ് പിന്നീട് ബീസിൻ്റെ വർക്ക് ചെയ്യുക. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ആറി ബ്ലോക്കിൻ്റെ വർക്കാണ് ആരംഭിച്ചത്. അപ്പോൾ ഈ ആറി ബ്ലോക്കിൻ്റെ വർക്ക് ആരംഭിക്കുന്നതിന് തൊട്ട് വെച്ചാൽ അണ്ടർപാസും ആറി ബ്ലോക്കും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടല്ല, ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുക. അപ്പം ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ഇവർ ആദ്യം ട്രയൽ റൺ നടത്തും, ഫുള്ളായിട്ട് വാഹനം ഓടിക്കുക. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണ് സെറ്റിൽമെൻ്റ് ആയിട്ടില്ല. അപ്പോൾ മണ്ണ് സെറ്റിൽമെൻ്റ് ആയിട്ടില്ലെങ്കിൽ ഇവരിത് പൊളിച്ചിട്ട് രണ്ടാമതും ഇതേമാതിരി കോൺക്രീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടുള്ള ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇവിടെ നിന്ന് പിന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല, അതെല്ലാ വീഡിയോസിലും നമ്മൾ കാണിച്ചതാണ്. ഈ ഭാഗത്ത് ഫുള്ള് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ചില ഭാഗത്ത് മാത്രമേ ക്രാഷ് ബാരിന്റെ നിർമ്മാണം നടക്കാനുള്ളൂ. പിന്നീട് ഈ ഭാഗത്ത് കൂടെയായിരുന്നു ആദ്യം നിലവിലെ റോഡ് ക്രോസ് ചെയ്ത് പോയിരുന്നത്. എന്ന് വെച്ചാൽ ഇതാണ് ഹലുവ ബസാർ കേട്ടോ. ഇതിനു മുൻപ് പല വീഡിയോസിലും ചോദിച്ചിരുന്നു ഈ ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗത്ത് തള്ളി നിൽക്കുന്ന കമ്പികൾ മുറിച്ച് മാറ്റുമോ എന്നുള്ളത്. അത് മുറിച്ച് മാറ്റൂല, അതിനോട് ചേർന്നിട്ട്, എന്ന് വെച്ചാൽ ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗത്തോട് ചേർന്നിട്ട് കർബ് അല്ലെങ്കിൽ ഡ്രൈനേജ് വരുന്നുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടിട്ടാണ് അതിൽ കൂടെ യാത്ര ചെയ്യുക. ഏകദേശം നമ്മൾ 1.5 മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. നമ്മൾ അതിന് മുൻപ് തൃശ്ശൂരും എറണാകുളം റീച്ചും ആലപ്പുഴ റീച്ചും കഴിഞ്ഞ് കവർ ചെയ്തിട്ട് പിന്നെ കാസർഗോഡ് റീച്ച് കവർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ കുറേ മണ്ണുണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇനി നടക്കാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുറേ ഭാഗങ്ങളായിട്ട് CTSBൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് സ്പിന്നിങ് മിൽ സ്റ്റോപ്പിൻ്റെ അവിടെയാണ്. ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഓവർപാസ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിസരി ജംഗ്ഷൻ മുതൽ ഫുൾ വാഹനങ്ങളും സർവീസ് റോഡിൽ കൂടിയാണ് കാക്കഞ്ചേരി ടൗൺ വരെ എത്തുന്നത്. പക്ഷേ ഇവിടെ മറുഭാഗത്തു നിന്നും സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നത് സ്പിന്നിങ് മിൽ സ്റ്റോപ്പ് മുതലാട്ടോ. സ്പിന്നിങ് മിൽ സ്റ്റോപ്പ് മുതൽ നേരെ നമ്മളെ ഇടിമുഴിക്കൽ വരെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. എന്ന് വെച്ചാൽ അവിടെ മാത്രമേ പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ട് വാഹനങ്ങൾ അതിൽ കൂടെ കടന്നു പോകുന്നുള്ളൂ. ഇതിപ്പോൾ സ്പിന്നിങ് മിൽ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡ് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്ത് ഇനി മണ്ണെടുത്ത് താഴ്ത്താനുള്ള പ്രദേശമാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെയാണ് 6 വരി കടന്നു പോകുന്നത്. ഈ പ്രദേശത്ത് രണ്ട് റീഅലൈൻമെൻറ്റുകൾ വരുന്നുണ്ട്. ഒന്ന് സ്പിന്നിങ് മിൽ സ്റ്റോപ്പ് കഴിഞ്ഞിട്ടും പിന്നീട് ഇവിടെ വെച്ചാൽ കാക്കഞ്ചേരി ടൗൺ എത്തുന്നതിന് മുൻപ് താഴത്തെ ഭാഗത്തും. പക്ഷേ രണ്ട് വളവുകളാണ് പൂർണ്ണമായിട്ട് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് റോഡ് നേരെ കടന്നു പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ റോഡുണ്ട്. ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പുതിയ എലമെൻറ്റ് കടന്നു പോകുന്നത്. പിന്നെ ഇത് റോഡിൻ്റെ മറുഭാഗമാണ്. അപ്പോൾ ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നിർമ്മിച്ചിരിക്കുന്ന കോൺക്രീറ്റ് വാൾ KNRCL നിർമ്മിച്ചതല്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ പ്രോപ്പർട്ടി ഉള്ള ആൾ തന്നെയാണ് ഇതിൻ്റെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇതൊക്കെ ബോക്സ് കൾവേർട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് ബോക്സ് ഗേർഡറുകൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ബോക്സ് ഗേർഡറിൻ്റെ ഹൈറ്റ് കണ്ടോ നിങ്ങൾ, അത്രയും ഉയരത്തിലാണ് റോഡ് വരട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കൂടെ സർവീസ് റോഡ് കടന്നു പോകുന്നുണ്ട്. അത് നേരെ സ്പിന്നിങ് മിൽ ഭാഗത്തേക്കാണ് എത്തുക. കണ്ടോ, നേരെ കാണുന്നതാണ് കാക്കഞ്ചേരി ടൗൺ കേട്ടോ. അവിടെ ചെന്നിട്ടാണ് പിന്നീട് ഈ റോഡ് കയറുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിനോട് ചേർന്നിട്ട് തന്നെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കാരണം ഈ കൾവേർട്ട് ഇത്രയും താഴത്ത് കൂടെ കടന്നു പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ കണ്ടില്ലേ സർവീസ് റോഡ് ഒരു ഭാഗത്ത് പണികൾ കഴിഞ്ഞിരിക്കുന്നത്, അതിൻ്റെ അടിയിൽ കൂടിയാണ് കൾവേർട്ട് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും താഴ്ചയിൽ കൂടെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഈ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇത് നേരെ ചെന്നിട്ട് ഡ്രൈനേജിലാണ് മുട്ടുക.
പിന്നീട് നമ്മൾ നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലെ റോഡിൻ്റെ വലത് ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡിലൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇരുന്നു ചേളാരി ചന്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചന്തയൊക്കെ താഴത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ ചേളാരി ചന്തയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ള ഒരു വഴിയില്ല. ഇനിയിപ്പോൾ ബാക്ക് കൂടെ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് ഇപ്പം ചേളാരി ചന്ത ഇവിടെ പ്രവർത്തിക്കില്ലല്ലോ. ഇതാണ് ചന്ത കേട്ടോ. ഇവിടെ കണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാൾ വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയത്. പിന്നെ അതുപോലെ തന്നെ നേരെ കാണുന്ന കുന്നുണ്ടല്ലോ, ആ കുന്നും കൂടി ഇടിച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ഓവർപാസിലേക്കുള്ള വഴി തുറന്നു. അപ്പോൾ രണ്ട് വളവുകൾ ക്രോസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ അലൈൻമെൻറ്റ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട താഴത്തെ വളവും പിന്നെ അതുപോലെ തന്നെ ഈ മുകൾ ഭാഗത്തുള്ള വളവുകളും പൂർണ്ണമായിട്ട് ക്രോസ് ചെയ്തിട്ടാണ് ഈ റോഡ് നേരെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ malappuram റീച്ചിൽ കടന്ന സമയത്ത് ഇടിമുഴിക്കൽ വളവും അതുപോലെ തന്നെ ഏകദേശം ഇവിടെയുള്ള വളവും ഒരേ മാതിരി തന്നെയാണ്. കാരണം വലിയ വാഹനങ്ങളൊക്കെ ഈ കയറ്റം കയറി പോകാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ വളവും കൂടിയാണ്. പിന്നെ ഇറങ്ങി വരുന്ന വാഹനങ്ങളും അത്ര സ്പീഡിലാണ് ഇതിൽ കൂടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ രണ്ട് അലൈൻമെൻറ്റ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നീട് ഈ റോഡ് ക്രോസ് ചെയ്ത് പോകണമെങ്ങനെ ഇതാണ് നിലവിലെ ദേശീയപാത. കണ്ട നിങ്ങൾ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടെ നേരെ അങ്ങോട്ട് കടന്നു വരിക, വന്നിട്ട് നേരെ ഓവർപാസിൻ്റെ റോഡിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തും, എന്നിട്ടാണ് ലെവലാക്കിക്കൊണ്ട് പോകുക. കുറച്ച് മണ്ണെടുക്കുള്ളൂ കേട്ടോ ഇവിടെയൊക്കെ, പിന്നെ ഫുള്ളായിട്ട് നേരെ കയറുക ചെയ്യുക. അപ്പോൾ ഇനിയാണ് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ, എന്ന് വെച്ചാൽ വലത് ഭാഗത്തൂടെയാണ് പഴയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഒരു ഭാഗം പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി പെൻഡിങ് ആയ സ്ഥലങ്ങളിലൊക്കെ മാനുവൽ പ്രകാരമാണ് ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ മണ്ണ് ചെമ്മണ്ണ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മഞ്ഞ കളർന്നൊരു മണ്ണാണ് ഇവിടെയൊക്കെ. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം കുറച്ചുകൂടി കൂടുതലുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ വർക്കുകൾ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അവസാനഘട്ട ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറച്ച് ഭാഗത്ത് കൂടി ചെയ്യാനുണ്ട്. ഈ കാക്കഞ്ചേരി ഭാഗത്തുള്ള ഓവർപാസിൻ്റെ വർക്ക് കുറേ ടൈം പിടിച്ചിട്ടാണ് കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞെങ്കിലും ബാക്കി രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ കുറേ ടൈം പിടിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാക്കഞ്ചേരി ഓവർപാസ് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട് മുകൾ ഭാഗത്ത്. അത് വലിയൊരു ആശ്വാസമാണ്. കാരണം പള്ളിക്കൽ ബസാർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ നേരെ ചെട്ടിയാർമാട് പോയിട്ടായിരുന്നു തിരിഞ്ഞു വന്നിരുന്നത്. ഇപ്പോൾ ഈ ഓവർപാസ് തുറന്നുകൊണ്ട് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ, പുളിക്കൽ ബസാറിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഓവർപാസ് മുഖാന്തരം കടന്ന് മറുഭാഗത്തു കൂടെ സർവീസ് റോഡ് കൂടെയാണ് നേരെ കോഴിക്കോട്ടേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ചെട്ടിയാർമാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനം നമ്മൾ നേരത്തെ താഴെ കണ്ട വളവില്ല, ആ വളവിൻ്റെ അവിടം വരെ പോയി തിരിച്ച് സർവീസ് റോഡോട് കയറിയിട്ടായിരുന്നു നേരെ പള്ളിക്കൽ ബസാർ ഭാഗത്തേക്ക് പോയിരുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞ് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള മറുഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടേക്ക് വന്ന സമയത്ത് ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കായിരുന്നു നടന്നിരുന്നത്. ഇപ്പോൾ ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് ഒരു ഭാഗത്ത് CTSBൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് WMMൻ്റെ വർക്ക് നടന്നിട്ട് പ്രൈം കോട്ട് അടിച്ചിരിക്കുകയാണ്.
ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് BM പിന്നീട് BC ചെയ്യുന്നതാണ്. അതോട് കൂടിയിട്ട് എല്ലാ വർക്കും കഴിഞ്ഞു. പിന്നീട് മറുഭാഗത്ത് പോകണ്ട സോയിൽ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി ഷോർട്ട് കിറ്റിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ എന്തായാലും വർക്കുകൾ വളരെ വേഗതയിലാണ് നടന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കരമായ മാറ്റമാണ് കാക്കഞ്ചേരി ഭാഗത്ത് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് മറുഭാഗത്തും CTSBൻ്റെ വർക്ക് നടന്നിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പെട്ടെന്ന് തന്നെ ടാറിങ് ആരംഭിക്കുന്നത് കണ്ടോ. ഇവിടെ CTSBൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല താഴ്ചയിലാണ് ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്തത്. പിന്നെ അതുപോലെ തന്നെ കാക്കഞ്ചേരി ടൗൺ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് കവർ ചെയ്ത് പോകുക. ഇനി ഈ ഓവർപാസിൻ്റെ അവിടെ ഡ്രൈനേജ് വന്നിരിക്കുന്നത് എങ്ങനെ നിങ്ങൾക്കറിയോ? ചില സ്ഥലത്തൊക്കെ ഓവർപാസിനോട് ചേർന്ന് വരുന്ന റോഡിൻ്റെ ഒരു ഭാഗത്ത് അല്ല ഡ്രൈനേജ് കണ്ടുള്ളൂ, ചില ഭാഗത്ത് രണ്ട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അത് ഒരു ഭാഗത്ത് ഡ്രൈനേജ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ന്ന പ്രദേശത്തേക്കാണ് ഡ്രൈനേജ് വരിക. കാരണം ഈ വളവ് വരുന്ന സമയത്ത് റോഡിനൊരു ചെറിയ ചെരിവുണ്ടാവും. അപ്പോൾ താഴ്ന്ന പ്രദേശത്താണ് ഡ്രൈനേജ് വരിക, മറുഭാഗത്ത് ഉണ്ടാവുകയില്ല. മഴവെള്ളം നേരെ മുകൾ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് പോകുന്നതാണ്. ഓവർപാസിൻ്റെ അവിടെ ഷോർട്ട് കിറ്റ് ചെയ്ത ഭാഗത്ത് ഡ്രൈനേജ് ഇല്ലാത്ത സ്ഥലം ഉണ്ടാവും. അവിടെയൊക്കെ കർബിൻ്റെ നിർമ്മാണം നടക്കും. കർബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺക്രീറ്റ് തിണ്ട് എന്ന് പറയാൻ നമുക്ക് സൈഡിൽ വരുന്ന കണ്ടോ. ഇവിടെയൊക്കെ CTSBൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ലാസ്റ്റ് ലെയർ ഈ ഭാഗത്താണ് നടക്കാനുള്ളത്. അപ്പോൾ ഒരു റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആദ്യം സോയിൽ സബ്ഗ്രേഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് CTSB ചെയ്യും. ഇപ്പോൾ ഇവിടെ CTSB ആണ് ചെയ്തിരിക്കുന്ന ഒരു ഭാഗത്തിട്ട്, വെച്ചാൽ സിമെൻറ്റ് ട്രീറ്റഡ് സബ് ബേസ്. അത് കഴിഞ്ഞിട്ട് WMM wet mix macadam. അത് കഴിഞ്ഞിട്ടാണ് DBM ചെയ്യുക, എന്നുവെച്ചാൽ ഡെൻസ് ബിറ്റമിനിയസ് മെക്കഡം. അത് കഴിഞ്ഞിട്ട് പിന്നീട് BC. അതോട് കൂടിയിട്ട് റോഡിൻ്റെ പണികൾ പൂർത്തിയാവുന്നതാണ്. പിന്നീട് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ റോഡ് വന്ന് കയറുന്ന ഇവിടെ ഇതാണ് 13-ാം മൈൽ. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോയിരിക്കുന്നത്. രണ്ട് ഭാഗത്തും റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് അല്ലെങ്കിൽ സിറ്റുകാസ് രീതിയിലായിരിക്കും ക്രാഷ് ബാരിയർ നിർമ്മാണം വരിക. കാക്കഞ്ചേരിയും ചെട്ടിയാർമാടിൻ്റെയും ഇടയിൽ ചെറിയൊരു വളവുണ്ടായിരുന്നു. ആ വളവ് കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ ഈ പുതിയ അലൈൻമെൻറ്റ് വന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 ഇടിമുഴിക്കൽ മുതൽ കാക്കഞ്ചേരി വരെ വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.